നൂറാം വാർഷിക ഉദ്ഘാടന മഹാസമ്മേളനം ഒന്ന് കണ്ടില്ല, ഒന്ന് പോയി, ഒരു കസേരയെങ്കിലും എടുത്തങ്ങോട്ട് നീക്കിയിട്ടില്ല, ഒരു ഉസ്താദ് വരുമ്പോൾ ഒന്ന് പിടിച്ചോണ്ടിരുത്താൻ പറ്റിയില്ല എന്നൊക്കെ കരുതിയാൽ, എന്നൊക്കെ ചിന്തിച്ച വലിയ സങ്കടമാണ്. അതുകൊണ്ട് എന്ത് വില കൊടുത്തു അതിന് പോകണമെന്ന് കരുതിയിട്ടാണ് ഇരുപത്തേഴാം തീയതി രാത്രിയേ ഞാൻ പോയത്. അൽഹംദുലില്ലാ, എത്ര അത്ഭുതങ്ങളാണ്, എന്തൊക്കെയാണ് അവിടെ സംഭവിച്ചത്. ഫർഹാൻ എന്ന് പറയുന്ന ഒരു ഉസ്താദ്, അദ്ദേഹത്തിന് കാലില്ല, അദ്ദേഹം വടി പിടിച്ചിട്ടാണ് നടക്കുന്നത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്കൂട്ടറിൽ മലപ്പുറത്ത് നിന്ന് ബാംഗ്ലൂരിലേക്ക് ആ സ്കൂട്ടർ ഓടിച്ചു വരിക. അദ്ദേഹത്തിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നത്, മഹാന്മാരുടെ ഒരു വലിയ പ്രസ്ഥാനല്ലേ, അതുകൊണ്ട് എല്ലാ സമ്മേളനത്തിനും ഞാൻ പോയിട്ടുണ്ട്, ഇതുവരെ ഇതുവരെ എന്റെ അറിവ് വെച്ചതിന് ശേഷമുള്ള എല്ലാ സമ്മേളനത്തിനും പോയിട്ടുണ്ട്. ഇതിങ്ങനെ നടക്കുമ്പോൾ കാലില്ലാത്തത് കൊണ്ട് പോകാൻ പറ്റിയില്ല എന്നത് ഒരു വലിയ ദുഃഖമായിട്ട് മാറും. അതുകൊണ്ട് എന്തായാലും ഒരു ത്യാഗം ചെയ്യാൻ തീരുമാനിച്ചു എന്ന്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹ കൂട്ടുകാരെ, ഇന്നലെ സമസ്തയുടെ സമ്മേളനത്തിലേക്ക് വന്ന ഞങ്ങൾ കണ്ടു നമ്മളെ കൂട്ടുകാർ അഞ്ച് ഏഴാളുണ്ടായി. അപ്പോൾ അതിലിങ്ങനെ വണ്ടിയിൽ യാത്ര ചെയ്യുമ്പോൾ അപൂർവമായൊരു വാർത്ത ശ്രദ്ധയിൽപ്പെട്ടു. അതായത് ഒരു ചെറുപ്പക്കാരൻ ത്യാഗങ്ങളൊക്കെ സഹിച്ച് കിലോമീറ്ററുകൾ താണ്ടി ബാംഗ്ലൂരിലേക്ക് കടന്നു വന്ന് പോകുന്ന ഒരു രംഗം. ആ കണ്ടപ്പോൾ തന്നെ എനിക്ക് തോന്നി, കുറച്ചാണ് ഈ മനുഷ്യനൊന്ന് കണ്ടുമുട്ടാൻ കഴിയുമെന്നുള്ളത്. ആ സ്വപ്ന സാക്ഷാത്കാരം പോലെ ഞാൻ എന്താ ഏതാനും ഒരു മിനിറ്റ് പോലും, ഒന്നോ രണ്ടോ മിനിറ്റ് ആയിട്ടുള്ളൂ, ആ ഒരു അതിഥി നമുക്ക് മുന്നിലെത്തിയിട്ടുണ്ട്. അഭിനന്ദനായ ഉസ്താദ് ഫർഹാൻ ബാഫി അല്ലേ? ഫർഹാൻ ഉസ്താദെ, അസ്സലാമു അലൈക്കും.
വലൈക്കും സ്സലാം.
എന്താ വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ?
അൽഹംദുലില്ലാ.
എവിടുന്നാ ശരിക്കും വരുന്നത്?
നമ്മള് മലപ്പുറം മൊറയൂര് വാലഞ്ചേരി.
മലപ്പുറം മൊറയൂരിന്ന് അല്ലേ? സമ്മേളനത്തിന് വന്നതാണോ?
ആ അതെ അതെ.
സമ്മേളനത്തിന് വന്നതെന്ന് വെച്ചപ്പോ ഈ വണ്ടി, ഈ സ്കൂട്ടർ എടുത്തത് ഒറ്റക്ക് വന്നതാ?
ആ ഒറ്റക്ക്. പിന്നെ ഇപ്പൊ ഇബാദിന്റെ കുറച്ച് എസ് കെ എസ് പിന്റെ ഇബാദിന്റെ ഒരു പത്ത് നാൽപ്പത് ബൈക്ക് കൂടെ ഉണ്ട്.
ബൈക്ക് വേറെ കൂടെ ഉണ്ട്.
ആ ഉണ്ട്. അപ്പൊ ഞാൻ ഈ വണ്ടിക്ക് ഒറ്റക്കായിട്ട് ഞാനിങ്ങനെ പോകുന്നു.
ആ ഹാ ഹാ മാഷാ അല്ലാ.
അൽഹംദുലില്ലാ.
ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു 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 നമുക്ക് പോലും നാണം തോന്നും. കാരണം സൗകര്യങ്ങളും സജ്ജീകരണങ്ങളും ഉണ്ടായ ആളുകൾ പോലും സമ്മേളനത്തിന്റെ തന്നെ എന്തെങ്കിലുമൊക്കെ അസൗകര്യങ്ങളുടെ പേര് പറഞ്ഞ് മാറി നിൽക്കുന്ന സാഹചര്യം. എന്താണ് സമസ്ത സമ്മേളനത്തെ പോരാൻ പ്രേരിപ്പിച്ച ഘടകം എന്താണ്?
സമസ്തന്റെ എല്ലാ സമ്മേളനങ്ങളും പങ്കെടുക്കലുണ്ട്.
ആ
ഇപ്പോൾ കോഴിക്കോട് നടന്ന ആദർശ സമ്മേളനത്തിന് ഞാൻ ഈ ബൈക്ക് തന്നെ പോയത് തന്നെ പോയത്.
ഇത് ഈ വണ്ടി എടുത്തിട്ടാണ് പോയത് അല്ലേ?
പിന്നെ അതേപോലെ എൺപത്തഞ്ചാം വാർഷികം തൊണ്ണൂറാം വാർഷികം എല്ലാത്തിനും പങ്കെടുക്കും. അന്ന് അന്നൊക്കെ പിന്നെ കാലുണ്ട്. ഇത് പിന്നെ ക്യാൻസർ ആയതുകൊണ്ട് പിന്നെ കട്ട് ക്യാൻസർ ആയതുകൊണ്ട് കട്ട് ചെയ്തതാണ്.
ആ എന്താ പറ്റിയ കാലിന്? ഓഹോ,
അപ്പോൾ ഒരു കൊറോണൻ്റെ മുമ്പ്,
കൊറോണ മുമ്പ് കുറെ, അതായത് മൂന്നാല് വർഷം.
ഞാൻ മൂന്നാല് വർഷങ്ങൾക്ക് മുമ്പ്.
ഓഹോ ഹോ. ഇപ്പൊ എവിടെ ജോലി അങ്ങനെ എന്തോ?
ആ നാട്ടിൽ വാലഞ്ചേരി, മൊറയൂർ വാലഞ്ചേരി മദ്രസ ഉണ്ട്, പള്ളിയുണ്ട്, പള്ളിയുണ്ട് അൽഹംദുലില്ലാ.
ആ അവിടെ പള്ളിയുണ്ട്, പള്ളിയിൽ ഇമാം വെക്കുന്നുണ്ട്.
ആ ഇമാം ചെറിയ ഇതിലൊക്കെ അങ്ങനെ അൽഹംദുലില്ലാ.
ആ മാഷാ. പിന്നെ ശരിക്കും അതുപോലെ തന്നെ കാഫില പരിപാടിക്കൊക്കെ പോകാറുണ്ട്.
ആ ഇബാദിന്റെ എസ് കെ എസ് പിന്റെ ഇബാദിന്റെ റഫീഖ് ചെന്നൈൻ്റെ ഒക്കെ ഇബാദിന് ആ
കൂടെ പ്രസംഗത്തിനും അങ്ങനെ തന്നെ ഒരു പ്രചോ
ആ വീടുകളിലൊക്കെ കയറിയാണ്ട് ദൈവത്തെ അടുത്ത അതാണ്.
പോകാറുണ്ട് അല്ലേ? ശരിക്കും നാട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരാൻ എത്ര എത്ര സമയം, എത്ര മണിക്കൂർ എടുത്തു ശരിക്കും?
നമ്മളെ പള്ളി നമ്മൾ മിഞ്ഞാന്ന് വൈകുന്നേരമാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്.
ആ
പിന്നെ നേരെ വരക്കൽ പോയി അവിടെ സിയാറത്ത് ചെയ്ത് അവിടുന്ന് രാത്രി വിശ്വസ്കരിച്ച ശേഷമാണ് അവിടുന്ന് പുറപ്പെട്ടത്.
ആ ആ ആ
പിന്നെ വാവാട് അങ്ങനെ കുറച്ച് സിയാറത്ത് ചെയ്ത് കേന്ദ്രങ്ങളിലൊക്കെ സിയാറത്ത് ചെയ്ത് സുൽത്താൻ ബത്തേരി രാത്രി രണ്ടര മൂന്നണി ആയപ്പോഴെത്തി.
ആ
പിന്നെ മുമ്പ് കുറച്ച് ആ ഒരു മൂന്നണി ആയപ്പോഴൊക്കെ കടത്തി. പിന്നെ അവിടെ ആ പള്ളിയിൽ കടന്നു. പിന്നെ പിറ്റേന്ന് രാവിലെ പോന്നു സുബഹിസ്കാരം കഴിഞ്ഞതിന് ശേഷം.
ഇവിടെ ഇവിടെ എത്ര മണിയായി എത്തിയപ്പോ?
ഇവിടെ ഇന്നലെ മഗ്‌രിബ് ആയിരുന്നു, ഇന്നലെ വൈകുന്നേരം.
ആ മാറി പേര് അല്ലേ? എന്നിട്ട് ഇവിടെ എവിടെ താമസിച്ചതൊക്കെ?
ഇവിടെ ആ ഇവിടെ ഉണ്ട്.
ചങ്ങന്മാരുടെ അടുത്ത് തന്നെ കൂടെ കൂടെ താമസിച്ചു അല്ലേ?
അൽഹംദുലില്ലാ.
ഞാൻ ചോദിക്കണേ, ഇതൊക്കെ കാണുമ്പോൾ അത്ഭുതം തോന്നും. ശരിക്കും ഇങ്ങനെ ഇങ്ങോട്ടേക്ക് വരിക എന്നൊക്കെ പറയുന്നത് വലിയ കഷ്ടപ്പാടും പ്രയാസവും അല്ലേ?
ആ എന്നാലും ഇല്ല, നമ്മളിവിടെ തുടക്കത്തിലുണ്ടാവുന്ന ഒരു പ്രാരംഭ പ്രാർത്ഥന ഉണ്ടല്ലോ, ലക്ഷങ്ങൾ കൂടിയാണുള്ളത്.
അതൊന്നും തടസ്സമായില്ലേ സമ്മേളനത്തിന് വരാൻ?
അപ്പൊ അതിലൊന്ന് പങ്കെടുക്കുക എന്നുള്ള ഒരു ലക്ഷ്യം ഉണ്ടായിരുന്നു. അതിലൊന്ന് പങ്കെടുത്ത്
ഇൻഷാ അല്ലാഹ് ആ പ്രാർത്ഥനയിൽ പങ്കെടുക്കുക എന്നുള്ളത് അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ.
സമസ്തയെ കുറിച്ച് എന്ത് പറയുന്നത്? സമസ്ത എന്ന് പറയുന്നത് സമൂഹത്തിന് സമുദായത്തിന് ആവശ്യമായ ഒരു സംഘടനയാണോ?
ഏ ഇപ്പോഴത്തെ കാലത്ത് ദീന് കേരളത്തിൽ വളർത്തുന്നത് നമ്മുടെ സമസ്തയാണല്ലോ.
എന്താണ് സമസ്തയെ കുറിച്ച് അഭിപ്രായം? ഉം ഉം ഉം
നമ്മുടെ മദ്രസകളും പിഞ്ചു കുഞ്ഞുങ്ങളൊക്കെ ദീൻ പഠിക്കുന്നത് നമ്മുടെ സമസ്തയിലൂടെയാണ്.
ഉം ഉം ഉം
അൽഹംദുലില്ലാ. അപ്പം അതിൻ്റെ നൂറാം വാർഷികമാണ്.
ഉം ഉം ഉം.
സന്തോഷമുണ്ട് അൽഹംദുലില്ലാ.
എവിടെ ഉണ്ടായിന് വാഫി കോളേജ്? എവിടെ പഠിച്ചത്?
ഞാൻ മജ്മയിലാണ് പഠിച്ചത്. രാമ ഫൈസി ഉസ്താദിൻ്റെയും ശ്രീകുട്ടി സക്കാഫിൻ്റെയൊക്കെ മജ്മ കാവനൂർ.
കാവനൂർ മറ്റു. ആ ഹാ ആ ഹാ ഹാ അവിടെ തന്നെയാണോ ബിരുദം എടുത്തതൊക്കെ? അവിടെ തന്നെ?
ബിരുദെടുത്തിട്ടില്ല.
ആ
മുത്തവല്ലാവുമ്പോഴാണ് ക്യാൻസർ വന്നത്.
ഓഹോ ഹോ.
കാല് കട്ട് ചെയ്തതിന് ശേഷം പിന്നെ ഫുള്ളാക്കിയിട്ടില്ല.
ആ ഹാ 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 മുത്തവല്ല് എത്തിയിട്ടുണ്ടായിരുന്നു.
മുത്തവല്ലെത്തിയിരുന്നു.
ഓഹോ ഹോ ഹോ തന്നെ.
ഏഴാം ക്ലാസ്സിലാവുമ്പോഴാണ്. അൽഹംദുലില്ലാ.
മാഷാ അല്ലാഹ്. എന്തൊക്കെയാണെങ്കിലും സ്നേഹ കൂട്ടുകാരെ, വല്ലാത്ത ഒരു എന്താ പറയുക, നമുക്ക് വലിയ പ്രചോദനമാണ് പ്രധാന ഉസ്താദ് എന്ന് പറയുന്നത്. കാരണം കാതങ്ങൾ താണ്ടി മണിക്കൂറുകൾ പിന്നിട്ട് കൊണ്ട് മിനിയാന്ന് പുറപ്പെട്ട് നല്ലാണ് മിനിഞ്ഞാന്ന് പുറപ്പെട്ടു അങ്ങ് മലപ്പുറം ജില്ലയിലെ മൊറയൂരിൽ നിന്ന് ഉണ്ട്.
ആ
അദ്ദേഹം ഒരു പ്രചോദനം തന്നെ. അദ്ദേഹത്തിന്റെ ഒരു ലക്ഷ്യം അത് വല്ലാതെ മനസ്സിൽ തട്ടുന്ന ഒരു കാര്യമാണ്. അനേക ലക്ഷ്യങ്ങൾ ഒരുമിച്ച് കൂടുന്നിടത്തുള്ള ആ പ്രാരംഭ ഘട്ടത്തിലുള്ള പ്രാർത്ഥന അത് അതിനു വേണ്ടിയാണെന്ന് പറയുമ്പോൾ സത്യത്തിൽ അഭിമാനം തോന്നുകയാണ് നമ്മുടെ സമസ്തയെ സംബന്ധിച്ചിടത്തോളം. അള്ളാഹു ആ സമസ്തയുടെ ഖാദിമീങ്ങളായി ദീനിന്റെ സേവകരായി ജീവിക്കാനും അങ്ങനെ മരണം പുൽക്കാനും നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇദ്ദേഹത്തിനും നമുക്കൊക്കെ അള്ളാഹു ആഫിയത്തോടു കൂടിയുള്ള ദീർഘായുസ് നൽകട്ടെ.
ആമീൻ ആമീൻ.
അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.